തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിൽ നിന്നും 15 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഐവത്തിക്കുടി എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. അവിടെയുള്ള സൈനികനാണ് രാമയ്യൻ. രാമയ്യന് ഭാര്യയും രണ്ട് മക്കളുമാണ്. രാമയ്യൻ ശ്രീനഗറിലും അതുപോലെ ഉത്തരേന്ത്യയിൽ എവിടെയൊക്കെയാണ് ജോലി ചെയ്യുന്നത്. വർഷത്തിലൊരു രണ്ടോ മൂന്നോ തവണ മാത്രമാണ് അയാൾ നാട്ടിൽ വരുന്നത്. ഭാര്യയും മക്കളുമാണ് നാട്ടിലുള്ളത്. അതുപോലെ കുടുംബപരമായിട്ട് കുറച്ച് സാമ്പത്തികമൊക്കെ ഉള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. പക്ഷേ ഇയാളുടെ മദ്യപാനം അത് ആ കുടുംബത്തെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ബാധിക്കുന്നു എന്നുള്ളതാണ്. ഒരു ദിവസം രാമയ്യൻ മിലിറ്ററിയിൽ നിന്നും തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഇനി ഞാൻ പോകുന്നില്ല. ഭാര്യയും മക്കളും അയാളെ തന്നെ നോക്കി നിൽക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? പിന്നീടാണ് അറിഞ്ഞത് അവിടെയുള്ള ഏതോ ഒരു ഓഫീസറുമായിട്ട് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും രാമയ്യനെ പിരിച്ചുവിടുകയുമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പൈസയോ ആനുകൂല്യങ്ങളോ ഒന്നും കിട്ടുകയില്ല. ചെറിയ സർവീസ് മാത്രമേ രാമയ്യനുള്ളൂ. ഏതായാലും ഇനി ഇവിടെ കൃഷിപ്പണി ചെയ്ത് ജീവിക്കേണ്ടി വരുമെന്ന് ഭാര്യ പറയുകയും ചെയ്തു. അതിനയാൾ ചിരിച്ച് തള്ളുകയും ചെയ്തു. ഒരു പുച്ഛം കലർന്ന ഒരു ചിരി. കുറേ നാള് നല്ല രീതിയിൽ കൂട്ടുകാരത്തെ മദ്യപിക്കുന്നു. അങ്ങനെ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് സ്ഥലങ്ങളെല്ലാം വിൽക്കുകയാണ്. കുടുംബപരമായി കിട്ടിയ വീടും സ്ഥലങ്ങളും എല്ലാം ഇപ്പോഴും പോയിരിക്കുകയാണ്. അതോടുകൂടിയിട്ടെന്ന് പറഞ്ഞാൽ അയാൾ കടുത്ത മദ്യപാനിയും പിന്നെ എന്ന് പറഞ്ഞാൽ നിത്യരോഗിയുമായി. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കുടിലിലേക്ക് ഇവർ താമസം മാറുകയും ചെയ്തു. കുഞ്ഞുങ്ങളെയും ഇത് നല്ല രീതിയിൽ ബാധിച്ചു. രണ്ട് ആൺകുട്ടികളാണ്, 16ഉം 18ഉം വയസ്സുള്ള രണ്ട് ആൺകുട്ടികൾ. അവരെയും ഇത് നല്ല രീതിയിൽ ബാധിച്ചു. അവരുടെ വിദ്യാഭ്യാസം മുടങ്ങി. അതുമാത്രവുമല്ല, ഇതോടുകൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഭാര്യ കടുത്ത മാനസിക രോഗിയാകുകയും അവർ വീട് വിട്ടു പോവുകയും ചെയ്തു. അതോടുകൂടിയിട്ടെന്ന് പറഞ്ഞാൽ കുടുംബം മുഴുവനായിട്ട് താളം തെറ്റുന്ന സ്ഥിതിയിലേക്ക് വന്നു. ആ കുഞ്ഞുങ്ങൾക്ക് മര്യാദയ്ക്ക് ആഹാരം കൊടുക്കാൻ ആളില്ലാതായി. അതുമാത്രവുമല്ല, കുഞ്ഞുങ്ങളും പലപ്പോഴും ആ രണ്ട് ആൺകുട്ടികളും പലപ്പോഴും എന്ന് പറഞ്ഞാൽ തെരുവിൽ നിന്നും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും പല ജോലികളും ചെയ്ത് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അച്ഛനാണെങ്കിൽ തോന്നിയതുപോലെ നടക്കുന്നു. ഒരു ദിവസം രാവിലെ കേട്ട വാർത്ത അമ്മ വാഹനാപകടത്തിൽ മരിച്ചു എന്നാണ്. കുറേ നാളുകൾക്ക് ശേഷം അച്ഛനും അതുപോലെ തന്നെ വാഹനാപകടത്തിൽ മരിക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ മക്കൾ രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വിധത്തിലുള്ള ജോലികളും ചെയ്ത് അതിൽ നിന്നും തങ്ങൾക്ക് വരുമാനം കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് മോഷണത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അവരെ ഗുണദോഷിക്കാനോ അല്ലെങ്കിൽ അവരെ വളർത്താനോ അല്ലെങ്കിൽ അവരെ ശ്രദ്ധിക്കാനോ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. പല സ്ഥലങ്ങളിൽ നിന്നും അവർ പിടിക്കപ്പെടുന്നു. അപ്പോഴൊക്കെ ചെറിയ കുട്ടികളല്ലേ, തെറ്റുപറ്റിയതായിരിക്കും എന്ന് പറഞ്ഞ് അവരെ വെറുതെ വിടുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും ഒരാൾക്ക് 20 വയസ്സായി, ഒരാൾക്ക് 22 വയസ്സായി. രണ്ടുപേരും മോഷണമാണ് ചെയ്യുന്നത്. ഗ്രാമത്തിൽ തന്നെയുള്ള അല്ലെങ്കിൽ ഗ്രാമത്തിൽ പുറത്തുള്ള ചില ആൾക്കാരുടെ മാല പൊട്ടിച്ചോടുക, അതുപോലെ അവരുടെ വീട്ടിൽ കയറുക, ഇങ്ങനെയുള്ള മോഷണമാണ്. പല സ്ഥലങ്ങളിലും വെച്ച് പോലീസ് പിടിയിലാകുന്നു, പിന്നീട് ജയിലിലാകുന്നു. അങ്ങനെ പലതരത്തിൽ ജയിലിലാകുന്നുണ്ട്, പുറത്തു വരുന്നുണ്ട്. ഒരുപാട് കേസുകൾ. ഏകദേശം എന്ന് പറഞ്ഞാൽ 22 വയസ്സും 20 വയസ്സുമുള്ള ആ ചേട്ടനും അനുജനും 24ഓളം കേസുകളാണ് ആ ഒരു കാലയളവിൽ തമിഴ്നാട്ടിലുണ്ടായിരുന്നത്. അങ്ങനെയിരിക്കെ അവിടെയുള്ള റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് ഇവർ രണ്ടുപേരും ഒരു ഗ്യാങ് രൂപീകരിക്കുകയാണ്. അതിന്റെ തലവനാണ് 20 വയസ്സുള്ള അനുജൻ ഗോവിന്ദസ്വാമി. ഒരുപാട് ആൾക്കാർ ആ ഒരു ഗ്യാങ്ങിലേക്ക് വരുന്നു. താമ്പരം, തിരുവള്ളൂര്, സേലം തുടങ്ങിയ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് മോഷണവും പിടിച്ചുപറിയും, അതായത് യാചക സംഘങ്ങളെ പോലെയാണ് ഇവർ റെയിൽവേ സ്റ്റേഷനിലേക്കും അതുപോലെ കോച്ചുകളിലേക്കും കയറുന്നത്. അവിടെ വൃത്തിയാക്കുകയാണ് ഇവർ ആദ്യം ചെയ്യുന്നത്. അതിനുശേഷം ഭീഷണിപ്പെടുത്തി പണം തട്ടുന്നു, അവരുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ തട്ടുന്നു. അങ്ങനെ ഒരു വലിയ മോഷണ സംഘം. ഈ മോഷണ സംഘത്തെ പലപ്പോഴും പിന്നീട് പോലീസ് പിടികൂടുന്നുണ്ട്. അങ്ങനെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ തിരിച്ചു വന്നാലും ഇതേ മോഷണ സംഘത്തിൽ തന്നെയാണ് ചേരുന്നത് എന്നുള്ളതാണ്. അങ്ങനെയിരിക്കെ അപ്പോഴേക്കും govindhachami എന്ന് പറയുന്ന ആ ഒരു 20 വയസ്സുകാരൻ ഒരു വലിയ ഒരു തലവനായി മാറിയിരുന്നു. അയാൾക്കാണെങ്കിൽ പിന്നീട് എന്ന് പറഞ്ഞാൽ സ്ത്രീകളോട് ഭയങ്കരമായിട്ടുള്ള ആസക്തി വരികയാണ്. അത് അയാളുടെ നാശത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. ഒരു ദിവസം ഈ ഐവത്തിക്കുടി എന്ന് പറയുന്ന ഗ്രാമത്തിൽ അയാൾ വന്നപ്പോഴേ അവിടെയുള്ള ആ ഒരു തലവന്റെ മകളെ തന്നെയാണ് ഇയാൾ നോട്ടമിട്ടത്. ആ പെൺകുട്ടിയെ കയറി പിടിക്കുകയും പിന്നീട് എന്ന് പറഞ്ഞാൽ ഗ്രാമവാസികൾ എല്ലാവരും ചേർന്ന് ഇയാളെ പിടിച്ചു കെട്ടുകയും അവിടെ വെച്ച് ഇയാളുടെ കൈയുടെ കൈപ്പത്തി ഛേദിക്കുകയുമാണ് ചെയ്യുന്നത്. അതായത് മോഷണം നടത്തുന്നു, അതുപോലെ തന്നെ സ്ത്രീകളെ ഉപദ്രവിക്കുന്നു എന്നുള്ള കുറ്റങ്ങളൊക്കെ കൊണ്ടാണ് ഇയാളുടെ കൈ ഛേദിച്ചത്. ഒരാൾ പോലും സാക്ഷി പറയാനോ അല്ലെങ്കിൽ പോലീസ് കേസെടുക്കാനോ ഒന്നും ഉണ്ടായില്ല. അവിടെ നിന്നും നേരെ തിരുവള്ളൂരിലുള്ള സർക്കാർ ആശുപത്രിയിലാക്കുന്നു. അവിടെ ഇയാൾക്ക് കൊടുത്ത, അതായത് ഈ govindhachami എന്ന് കൊടുത്തവനുള്ള നിർദ്ദേശം, ഇത് മാറിക്കഴിഞ്ഞാൽ, ഇത് ശരിയായി കഴിഞ്ഞാൽ നീ ഇവിടെ നിന്നും നാട് വിട്ടോളണം, ഇനി ഐവത്തിക്കുടി എന്ന് പറയുന്ന ഗ്രാമത്തിലോ കടലൂർ ജില്ലയിലോ നീ പ്രവേശിക്കാൻ പാടില്ല, പ്രവേശിച്ചു കഴിഞ്ഞാൽ നിന്റെ അടുത്ത കൈയും കൂടി വെട്ടുന്നതായിരിക്കും എന്നാണ് ഗ്രാമത്തലവന്റെ മുന്നറിയിപ്പ്. ഏതായാലും govindhachami പിന്നീട് അവിടെ നിന്നും നേരെ പോയത് ബാംഗ്ലൂരിലേക്കും അതുപോലെ തന്നെ ഹൈദരാബാദിലേക്കും പിന്നീട് മുംബൈയിലാണ് എത്തിയത്. മുംബൈയിൽ അയാൾക്ക് നല്ലൊരു തട്ടകമായിരുന്നു. കാരണം ഇഷ്ടംപോലെ കൂട്ടുകാരുണ്ട്, ഇഷ്ടംപോലെ ഭിക്ഷക്കാരുണ്ട്, അതുമാത്രമല്ല ഇഷ്ടംപോലെ സ്ത്രീകളുമുണ്ട്. അതുകൊണ്ട് അയാൾ അവിടെ കിടന്ന് വിരിച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണ് പനവേൽ ഗ്യാങ് എന്ന് പറയുന്ന ഒരു വലിയ ഭിക്ഷാടന മാഫിയയുടെ ഗ്യാങ്ങിൽ ഇയാൾ എത്തുന്നത്. കുറേ നാൾ അവിടെ ജോലി ചെയ്യുന്നു. അതുപോലെ തന്നെ അവിടെയുള്ള സ്ത്രീകളും പിന്നെ എന്ന് പറഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ സ്ത്രീകളെ കിട്ടുന്നു. അതുപോലെ മോഷണ മുതലുകളെ വിറ്റാൽ അപ്പോൾ തന്നെ പൈസ കിട്ടുന്നു. ഒരു റിസ്ക്കും ഇല്ലാത്ത ജോലി. മോഷ്ടിക്കുക, ഇത് പനവേൽ ഗ്യാങ്ങിന് കൈമാറുക, അങ്ങനെ പൈസ വാങ്ങിക്കുക, അത് കൊണ്ടുപോയിട്ട് സ്ത്രീകൾക്ക് കൊടുക്കുക, ഇത് തന്നെയാണ് ഇയാൾ ചെയ്തത്. പനവേൽ ഗ്യാങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനവേൽ മുതൽ കേരളം വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു ശൃംഖലയാണ്. അതിൽ മെയിനായിട്ട് ഇവർ ട്രെയിൻ തന്നെയാണ്. ട്രെയിനിൽ ഭിക്ഷക്കാരായി കയറുകയും അവിടെ നിന്നും മോഷ്ടിക്കുകയും പിന്നീട് എന്ന് പറഞ്ഞാൽ അവിടെയുള്ളവരുടെ വിലപിടിപ്പുള്ള, പ്രത്യേകിച്ചും തന്നെ മലയാളികളുടെ വിലപിടിപ്പുള്ള സാധനങ്ങളാണ് ഇവർ മോഷ്ടിക്കുന്നത്. അതായത് അത് ആ ബാഗിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടംപോലെ സ്വർണവും പണവും ഉണ്ടാവും ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. അങ്ങനെ ഇവരുടെ ഒരു ഗ്യാങ് തന്നെ കേരളം, അതുപോലെ തമിഴ്നാട്, കർണാടക എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇതൊക്കെ പനവേൽ ഗ്യാങ് എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാ മോഷണം മുതലും പനവേലിൽ എത്തിച്ചതിന് ശേഷമാണ് വിൽപ്പന നടക്കുന്നത്. അതിന്റെ ഒരു തലവനായിട്ട് വളരുകയാണ് പിന്നീട് govindhachami എന്ന് പറയുന്നയാള്.
അതോടുകൂടി തന്നെ അയാളുടെ പ്രവർത്തനം കേരളത്തിലേക്ക് മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് 2011 ഫെബ്രുവരി 1-ാം തീയതി രാത്രി 9:30 ദാസൻ എന്നയാള് തൻ്റെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് മുള്ളൂർക്കര റെയിൽവേ ഗേറ്റ് ക്രോസ് ചെയ്യുകയാണ്. പാസഞ്ചർ ട്രെയിൻ പോയിട്ട് ഏതാനും നിമിഷം മാത്രമേ ആയിട്ടുള്ളൂ. അയാൾ അങ്ങനെ ക്രോസ് ചെയ്തങ്ങ് കടന്നപ്പോഴേ അവിടെയുള്ള കുറ്റിക്കാട്ടിൽ വെച്ചൊരു ഞെരക്കവും മൂളലും കേൾക്കുകയാണ്. അദ്ദേഹം ഭയത്തോടുകൂടി ചുറ്റും നോക്കി, വേറെ ആരെയും കാണാനില്ല. ഇനി ട്രെയിനിൽ നിന്നും ആരെങ്കിലും വീണിട്ടുണ്ടോ? പക്ഷേ ട്രെയിനിൽ നിന്നും വീണാലും ഈ കാട്ടിലെങ്ങനെ എത്തി? അവിടെ നിന്നും ഏകദേശം ഒരു 50 മീറ്റർ അകലെയുള്ള കാട്ടിലാണ് ഈ ഒരു ഞെരങ്ങലും മൂളലും കേൾക്കുന്നത്. അദ്ദേഹം ഭയത്തോടുകൂടി ആ ഒരു പരിസരത്തേക്ക് ടോർച്ച് തെളിയിച്ചു. ഞെട്ടിപ്പോകുന്ന ഒരു കാഴ്ചയായിരുന്നു. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഒരു യുവതിയുടെ നഗ്നമായ ഒരു ശരീരമായിരുന്നു അത്. ജീവനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവനുണ്ട്. അതുപോലെ അയാൾ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഓടി പുറത്തേക്ക് വന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിളിക്കാനായിട്ട് അവിടുന്ന് കൂവുകയാണ്. അപ്പോഴാണ് റെയിൽവേ ട്രാക്ക് വഴി ഒരുപാട് ടോർച്ചുകൾ വരുന്നത് ശ്രദ്ധിക്കുന്നത്. ആ ടോർച്ചിനെ നോക്കി അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ടോർച്ച് ഉപയോഗിച്ച് അവരെ എല്ലാവരെയും വിളിക്കുകയും അങ്ങനെ അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലായത് പോലീസുകാരും RPFകാരും നാട്ടുകാരുമാണത്. അതായത് അവർക്ക് കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തെരച്ചിൽ നടത്തിക്കൊണ്ട് വരികയാണ്. ആരോ ഒരാൾ ട്രെയിനിൽ നിന്നും വീണു എന്നാണ് ഒരാൾ പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ തെരച്ചിൽ നടത്തി വരുന്നത്. അങ്ങനെ ഈ ഒരു യുവതിയെ കാണിച്ചു കൊടുക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ അവിടെ നിന്നും നേരെ റോഡിലേക്ക് വരുമ്പോൾ ഏതൊരു മന്ത്രിക്ക് എസ്കോട്ട് പോയിട്ട് തിരിച്ചു വരുന്ന പൈലറ്റ് വാഹനമുണ്ടായിരുന്നു. ആ പൈലറ്റ് വാഹനത്തിൽ കയറ്റിട്ട് നേരെ വടക്കഞ്ചേരി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ ആശുപത്രിയിൽ വെച്ച് ഇവിടെ വെച്ച് ശരിയാവില്ല എന്ന് പറഞ്ഞ് അവിടുന്ന് പ്രാഥമിക ശുശ്രൂഷകൾ നൽകുകയാണ്. അതായത് തലയിലും പിന്നീട് എന്ന് പറഞ്ഞാൽ പല ഭാഗങ്ങളിലും മാരകമായ മുറിവുകളുണ്ട്. മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ ICUവിലാക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ട്രീറ്റ്മെൻറ്റുകൾ ആരംഭിക്കുകയാണ്. പക്ഷേ അവരുടെ പരിക്കുകളും പിന്നീട് എന്ന് പറഞ്ഞാൽ അവർക്ക് സംഭവിച്ചതും കണ്ടപ്പോഴേ അവിടെയുള്ള ഡോക്ടർമാർ വരെ നടുങ്ങിപ്പോയി എന്നുള്ളതാണ്. അവരെ ക്രൂരമായിട്ട് ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയിരിക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് അവിടുന്ന് കിട്ടുന്നത്. അപ്പോഴും ആരാണ് ഈ യുവതി എന്നൊന്നും അറിയില്ല. ഏകദേശം 23ഓ 25ഓ വയസ്സ് പ്രായം മാത്രമുള്ളൊരു യുവതിയാണ്. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിക്കുന്നുണ്ട്. അതിനിടയിൽ ഷൊർണൂരിലെ ഒരു ഗ്രാമപ്രദേശം അമ്മ തൻ്റെ മകളെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം 5:30 എറണാകുളത്ത് ജോലി ചെയ്യുന്ന സൗമ്യ എന്ന് പറയുന്ന 23 വയസ്സുകാരി അവിടെ നിന്നും ട്രെയിൻ കയറുമ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ ട്രെയിൻ കയറിയിട്ടുണ്ട്, ഞാൻ രാത്രി 9 മണിയോടുകൂടി അവിടെ എത്തും, ഓട്ടോറിക്ഷ ഒന്ന് വരാൻ പറയണേ എന്നൊക്കെ അമ്മയോട് പറഞ്ഞതാണ്. അത് കഴിഞ്ഞതിന് ശേഷം തൃശ്ശൂർ എത്തിയപ്പോൾ വിളിച്ചിരുന്നു, മുള്ളൂർക്കര എത്തിയപ്പോഴും കൂടി വിളിച്ചിരുന്നു എന്നാണ് അമ്മ പറയുന്നത്. അമ്മ അങ്ങനെ കുറേ നേരം ട്രൈ ചെയ്തിട്ടും കിട്ടുന്നില്ല. മകളുടെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. അമ്മയ്ക്കാകെ വെപ്രാളമായി. അമ്മ തൻ്റെ ഇളയ മകനെ വിളിക്കുകയാണ്. മകനും വന്നു, ഇതുവരെ നിന്റെ ചേച്ചി വന്നിട്ടില്ല, എന്താണ് സംഭവിച്ചതെന്നറിയില്ല. ഇതിനിടയിൽ ഓട്ടോക്കാരനെ വിളിച്ചു. ഓട്ടോക്കാരൻ പറഞ്ഞു ട്രെയിൻ പോയിട്ട് കുറേ സമയമായി, പക്ഷെ സൗമ്യ ഇറങ്ങിയിട്ടില്ല.
സൗമ്യ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ സൗമ്യയെ പെണ്ണ് കാണാൻ നാളെ വരുന്നുണ്ട്. അതായത് 2-ാം തീയതി പെണ്ണിൻ്റെ ചെറുക്കൻ്റെ വീട്ടിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്. അമ്മയുടെ നിർബന്ധപ്രകാരമാണ് എറണാകുളത്ത് ജോലിയുള്ള സൗമ്യ നാട്ടിലേക്ക് വരുന്നത്. ഇല്ലെങ്കിൽ സൗമ്യ വരാറില്ല. സൗമ്യ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ കൂടുമ്പോൾ മാത്രമാണ് നാട്ടിൽ വരുന്നത്. കാരണം അത്രയ്ക്ക് സാലറി മാത്രമേ സൗമ്യക്കുണ്ടായിരുന്നുള്ളൂ. സൗമ്യയും അതുപോലെ അനിയനെയും വളരെ കഷ്ടപ്പെട്ടാണ് അമ്മ പഠിപ്പിച്ചത്. വീട്ടു ജോലികളായിരുന്നു അമ്മ ചെയ്തുകൊണ്ടിരുന്നത്. അതുമാത്രവുമല്ല, അച്ഛൻ വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയതാണ്. അങ്ങനെ സൗമ്യക്കൊരു ജോലി കിട്ടിയപ്പോഴേ ഇനി അമ്മ ജോലിക്ക് പോകേണ്ട. അതുപോലെ അനിയനാണെങ്കിൽ അടുത്ത് തന്നെയുള്ളൊരു സ്വകാര്യ സ്ഥാപനത്തിലെ ഡ്രൈവറായിട്ടും ജോലി കിട്ടി. അങ്ങനെ രണ്ടു പേരുമാണ് ഇപ്പോൾ കുടുംബം നോക്കുന്നത്. അതുകൊണ്ട് കുറേ നാൾ കഴിഞ്ഞപ്പോഴും മകൾക്ക് ഒരു ജീവിതം വേണം, 23 വയസ്സായിരിക്കുന്നു. അങ്ങനെയാണ് ഒരു ചെറുക്കനെ കണ്ടുപിടിച്ചത്. നാളെയാണ് അവർ കാണാൻ വരുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ആ വീട്ടിൽ നടത്തിയിട്ടുമുണ്ട്. അങ്ങനെ സൗമ്യയെ കാണാത്തതുകൊണ്ട് അവിടെയുള്ള നാട്ടുകാരും എല്ലാവരും ചേർന്ന് നേരെ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് TV-യിൽ വാർത്തകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതുപോലെ ഒരു യുവതി ട്രെയിനിൽ നിന്നും വീണ് പരിക്കേറ്റ നിലയിൽ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലുണ്ട് എന്നുള്ളൊരു വാർത്തകൾ. അങ്ങനെ പോലീസുകാർ ആ വാർത്തകൾ ശ്രദ്ധിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവരെയും കൂട്ടി നേരെ മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ്. അവിടെ നിന്നും മെഡിക്കൽ കോളേജിലുള്ള ICUയിൽ വെച്ചാണ് ആ അമ്മയും അതുപോലെ സഹോദരനും ആ മകളെ കാണുന്നതും അവിടെ വെച്ച് തിരിച്ചറിയുന്നതും. അപ്പോഴേക്കും പറഞ്ഞാൽ പോലീസിൻ്റെ അന്വേഷണം, അതായത് ട്രെയിനിൽ നിന്നും വീണു എന്ന് മാത്രമാണ് അപ്പോഴും അവരറിയുന്നത്. പക്ഷേ ഇതിനിടയിൽ സംഭവിച്ച കാര്യങ്ങൾ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇവരുടെ കൂടെ യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരി വരുന്നു. 5 മണിക്കാണ് ട്രെയിനിൽ കയറുന്നത് എറണാകുളം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച്. അപ്പോഴവിടെ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലാണ് കയറിയത്. താരതമ്യേന എന്ന് പറഞ്ഞാൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരടുത്ത് തന്നെയുള്ള ഒരു ഫാമിലി ഉണ്ട്, അവരുമായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ മുള്ളൂർക്കര എത്തിയപ്പോഴേ ആ ഫാമിലി ഇറങ്ങുകയാണ്. അപ്പോഴേക്കും ട്രെയിൻ ഫുള്ളായിട്ട് കാലിയായി കാലിയായി വരികയാണ്. കാരണം എല്ലാവരും എന്ന് പറഞ്ഞാൽ എറണാകുളത്തൊക്കെ ജോലി ചെയ്യുന്നവരാണ്. അതുകൊണ്ട് എല്ലാവരും കയറി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുള്ളൂർക്കര എത്തുമ്പോഴേ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ ആരുമില്ല. അപ്പോൾ ആ ഫാമിലിയും കൂടി ഇറങ്ങിയപ്പോഴേ ആ ഫാമിലി പറഞ്ഞു, മോളെ ഇവിടെ തനിച്ചിരിക്കേണ്ട, ഒരു കാര്യം ചെയ്യൂ, ഗാർഡ് റൂമിൻ്റെ അടുത്ത് തന്നെയുള്ള കോച്ചുണ്ട്, അവിടെ പോയിരുന്നുള്ളൂ, അവിടെ അപ്പുറത്ത് തന്നെ ഗാർഡുണ്ടല്ലോ. അങ്ങനെ ആ ഒരു കോച്ചിലേക്ക് കയറിയപ്പോഴേ അവിടെ ആരും കാണുന്നുമില്ല. അതുമാത്രവുമല്ല ട്രെയിൻ ചലിക്കാനും തുടങ്ങിയിരിക്കുന്നു. പെട്ടെന്ന് സൗമ്യ അവിടെ കയറിയപ്പോഴേ അവിടെ മറ്റൊരാളും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേ, അതായത് ജനറൽ കമ്പാർട്ട്മെൻറ്റിൻ്റെ അവിടെ ഡോറിൻ്റെ സൈഡിലിരുന്ന ഒരാൾ, അയാൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു അലർച്ചയാണ് കേൾക്കുന്നത്. അലർച്ച കേട്ട് അയാൾ ബാക്ക് തിരിഞ്ഞ് നോക്കിയപ്പോഴേ ആരോ ഒരാൾ ട്രെയിനിൽ നിന്നും വീഴുന്നതും കാണുന്നു. അയാൾ പെട്ടെന്ന് തന്നെ തൻ്റെ സഹയാത്രികരോട് വിവരം പറഞ്ഞു. പക്ഷെ അവരൊക്കെ പറഞ്ഞു, ഈ ചങ്ങലയൊന്നും വലിക്കണ്ട, ഇനിയിപ്പോഴ് സ്റ്റേഷൻ എത്താനായില്ലേ, അടുത്തത് വള്ളത്തോൾ നഗറാണ്, അത് കഴിഞ്ഞാൽ ഷൊർണൂറാണ്, അത് എത്തിയിട്ട് നോക്കിയാൽ മതി, ഇവിടെ വെച്ച് വലിച്ചു കഴിഞ്ഞാൽ താൻ സമാധാനം പറയേണ്ടി വരും, താൻ പിന്നെ ഫൈൻ അടയ്ക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ആ ചെറുപ്പക്കാരനെ ഭയപ്പെടുത്തുകയാണ്. അതുമാത്രവുമല്ല, അവിടെയുള്ള എല്ലാവരും തങ്ങൾക്ക് പെട്ടെന്ന് വീട്ടിലെത്തണം, ഇനിയിപ്പോൾ ഇവിടെയും ട്രെയിൻ ഒരു മണിക്കൂർ പിടിച്ചിടും, ഞങ്ങൾക്ക് ബസ് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെയുള്ള യാത്രക്കാർ എല്ലാവരും പ്രശ്നമുണ്ടാക്കുന്നു. അങ്ങനെ ട്രെയിൻ അവിടെ നിന്നും വിടുന്നു. ട്രെയിൻ പതുക്കെയാണ് പോകുന്നത്. അവിടെ ഒരു ക്രോസിങ്ങും കാര്യങ്ങളൊക്കെയുണ്ട്. ഒരു സ്റ്റേഷൻ വള്ളത്തോൾ നഗർ കഴിഞ്ഞാൽ അടുത്ത സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൊർണൂരാണ്. അങ്ങനെ ഷൊർണൂർ എത്തിയതിന് ശേഷം യുവാവിന് വീട്ടിലേക്ക് പോകാൻ തോന്നിയില്ല. അയാൾക്ക് കണ്ട ആ ഒരു കാര്യം മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്നു. ഏതായാലും ഏതൊരു സ്ത്രീ അവിടെ നിന്നും താഴെ വീണിട്ടുണ്ട്, അതുമാത്രമല്ല ഒരു അലർച്ചയും ഞാൻ കേട്ടിട്ടുണ്ട്, എന്തോ അവിടെ സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം പോയിട്ട് നേരെ സ്റ്റേഷൻ മാസ്റ്ററോട് വിവരം പറഞ്ഞു. സ്റ്റേഷൻ മാസ്റ്റർ നേരെ വള്ളത്തോൾ നഗർ സ്റ്റേഷൻ മാസ്റ്റർക്കും അതുപോലെ RPFനും വിവരം കൈമാറുന്നു. പിന്നീട് RPFും നാട്ടുകാരും അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരും കൂടിയിട്ട് തെരച്ചിൽ ആരംഭിക്കുകയാണ്. അങ്ങനെ തെരഞ്ഞപ്പോഴാണ് കുറച്ച് ദൂരെയായിട്ട് അവിടെ ഒരു കുറ്റിക്കാട്ടിൽ വെച്ച് പൂർണ്ണ നഗ്നയായ നിലയിൽ, പരിക്കേറ്റ നിലയിൽ ഈ സൗമ്യ എന്ന് പറയുന്ന ഈ യുവതിയെ കണ്ടെത്തുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോഴേക്കും ഇത് വാർത്തയായപ്പോഴും കൂടെ സഞ്ചരിച്ച ആൾക്കാർ എത്തുന്നു. അവർ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവർ പറയുന്നുണ്ട് ഇന്ന സ്റ്റേഷനിൽ വെച്ചാണ് മാറിക്കയറിയത്, അപ്പോൾ ആ സ്റ്റേഷനിൽ ആരുമില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേ ഈ ചെറുപ്പക്കാരൻ തന്നെ വന്നിട്ട് മറ്റൊരു കാര്യവും കൂടി പറയുകയാണ്. അതായത് ആ കമ്പാർട്ട്മെന്റിലേക്ക് ഒരു ഭിക്ഷക്കാരൻ കയറിയിരുന്നു, എന്നെ മാറി നിൽക്കടാ എന്ന് പറഞ്ഞ് ആക്രോശിച്ചുകൊണ്ട് അയാൾ പുറത്തേക്ക് ഇറങ്ങുന്നു. പിന്നീട് ട്രെയിൻ വിടാൻ നോക്കുമ്പോഴേ മുള്ളൂക്കരയിൽ നിന്നും അയാൾ ചാടിക്കയറിയത് ആ കമ്പാർട്ട്മെന്റിലാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ യുവതിയുടെ കരച്ചിൽ കേൾക്കുന്നത്. അങ്ങനെ ഞാൻ ചങ്ങല വലിക്കാൻ നോക്കിയെങ്കിലും പക്ഷെ കൂടെയുള്ള ആൾക്കാർ സമ്മതിച്ചില്ല. ആ കുറച്ച് കഴിഞ്ഞപ്പോഴും ഞാൻ നോക്കിയപ്പോഴേ ട്രെയിൻ പതുക്കെ പോകുമ്പോൾ ഈ ചെറുപ്പക്കാരൻ അവിടെ ഇറങ്ങുന്നതും കാണുന്നുണ്ട്. അയാൾക്ക് ഒരു കൈയില്ലായിരുന്നു എന്നുള്ള ഒരു നിർണായകമായ വിവരമാണ് ഇയാൾ കൊടുത്തത്. അപ്പോഴേക്കെന്ന് പറഞ്ഞ് ഈ സൗമ്യ എന്ന് പറയുന്ന യുവതിയുടെ ചില സാധനങ്ങൾ, അതായത് മൊബൈൽ ഫോൺ അടക്കമുള്ള എല്ലാം മോഷണം പോയിരുന്നു. പിന്നീട് അവിടെയുള്ള തെരച്ചില് അവിടെയുള്ള ചില ചെറുപ്പക്കാർ ഒരു ഭിക്ഷക്കാരൻ, ഒരു കൈയുള്ള ഒരു ഭിക്ഷക്കാരൻ ഇതിലൂടെ മുഷിഞ്ഞ ഡ്രസ്സുമായിട്ട് നടന്നു പോകുന്നതും അയാൾ പാലക്കാട് ഭാഗത്തേക്കാണ് പോകാൻ സാധ്യത എന്ന് അറിയുകയും ചെയ്തു. പിന്നീട് പോലീസ് അന്വേഷണമായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ICUവിൽ കിടക്കുന്ന ഈ സൗമ്യ എന്ന് പറയുന്ന 23 വയസ്സുകാരിയുടെ നില ഗുരുതരമായി തുടരുകയാണ്. കേരളം മുഴുവൻ, ഒരുപക്ഷെ ഇന്ത്യ മുഴുവൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാലും അവൾക്ക് ജീവൻ തിരിച്ചു കിട്ടുമെങ്കിൽ ലോകത്ത് എവിടെ കൊണ്ടുപോകാനും സന്നദ്ധമായിട്ട് എല്ലാ സംവിധാനങ്ങളും ഈ സൗമ്യയുടെ കൂടെ നിന്നു എന്നുള്ളതാണ്. 6-ാം തീയതി, ഫെബ്രുവരി 6-ാം തീയതിയാണ് സൗമ്യ മരിക്കുന്നത്. പിന്നീടെന്ന് പറഞ്ഞാൽ പോലീസിൻ്റെ അന്വേഷണവും കാര്യങ്ങളൊക്കെ നോക്കി അതിനിടയിൽ ഫെബ്രുവരി 11-ാം തീയതി പാലക്കാട് ബസ് സ്റ്റാൻഡിനടുത്തുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് govindhachami എന്ന് പറയുന്ന ഒരു കൈയുള്ള ഭിക്ഷാടന മാഫിയയുടെ തലവനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അയാളുടെ ക്രൂരകൃത്യങ്ങളും അയാളൊരു ക്രൂരനായ ഒരു കുറ്റവാളിയാണ് എന്ന് പോലീസിന് മനസ്സിലായതും. പിന്നീടെന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതിവേഗത്തിൽ തന്നെയായിരുന്നു. അതിവേഗത്തിൽ കുറ്റപത്രം സമർപ്പിക്കുകയാണ്. അതിനെ തുടർന്ന് അയാൾക്ക് വധശിക്ഷ വിധിക്കുന്നു. വധശിക്ഷ വിധിച്ചതിന് ശേഷം പിന്നീട് വിവാദങ്ങളുടെ നാളുകളായിരുന്നു. ഹൈക്കോടതിയും വധശിക്ഷ ശരിവെക്കുന്നു. പക്ഷേ സുപ്രീം കോടതിയിൽ എത്തിച്ചപ്പോഴേ അയാളുടെ വധശിക്ഷ ജീവപര്യന്തമായി കുറക്കുകയാണ്. അതുമാത്രവുമല്ല, നാട്ടുകാരെല്ലാവരും വെറുക്കുന്ന, ഒരുപക്ഷെ ലോകം മുഴുവൻ വെറുക്കുന്ന ആളൂർ എന്ന് പറയുന്ന ഒരു പ്രശ്നമായ ഒരു വക്കീലാണ് അയാൾക്ക് വേണ്ടി ഹാജരാകുന്നത്. അതോടുകൂടിയിട്ടാണ് ഈ ആളൂർ എന്ന് പറയുന്ന ഒരു വക്കീലിനെ ജനങ്ങൾ തന്നെ അറിയുന്നത്. പിന്നീട് സൗമ്യ പദവും അതുപോലെ govindachamiയെയും ഒരുപാട് വേദികളിലും ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചർച്ചകൾക്ക് വിധേയമാക്കുകയും അങ്ങനെ കണ്ണൂർ സെൻട്രൽ ജയിലിലെ 10-ാം ബ്ലോക്കിലുള്ള അതീവ സുരക്ഷിതത്വമുള്ള ഒരു സെല്ലിലാണ് govindachamiയെ പാർപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അവിടെ എത്തിയപ്പോൾ മുതൽ അവിടെയുള്ള ജയിൽ ഉദ്യോഗസ്ഥർക്കെല്ലാം ഇദ്ദേഹം തലവേദന തന്നെയായിരുന്നു. ഭക്ഷണത്തിലും പിന്നെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വിസർജ്യങ്ങൾ വാരിയെറിയുക, അങ്ങനെയുള്ള ഒരുപാട് തലവേദനകൾ സൃഷ്ടിച്ചിരുന്നു. 2025 ജൂലൈ 1-ാം തീയതി ഒരു വാർഡനോട് ഇദ്ദേഹം പറയുകയാണ്, ഞാൻ ഇവിടെ നിന്നും ജയിലിൽ ചാടും, ഇനി ചാടിക്കഴിഞ്ഞാലും എനിക്ക് ശിക്ഷയൊന്നും കിട്ടാനില്ല, അതായത് പരമാവധി ശിക്ഷയാണ് എനിക്ക് കിട്ടിയത് എന്നുള്ള തരത്തിൽ. അതൊരു തമാശയായിട്ടാണ് അയാൾ കരുതിയത്. 2025 ജൂലൈ 25-ാം തീയതി പുലർച്ചെ 1:30 അവിടെയുള്ള സെല്ലിൻ്റെ കമ്പി അറുത്തുമാറ്റി govindachami അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. ആ രക്ഷപ്പെട്ടത് ഇന്നും ഒരു ദുരൂഹം തന്നെയാണ്. ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെ എവിടെ നിന്നെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തത വരുത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ദുരൂഹമായിട്ട് തന്നെ അതിപ്പോഴും തുടരുകയാണ്. അവിടെ നിന്നും ചാടിയ govindachamiയെ പിന്നീട് പലരും കണ്ടെങ്കിലും ആർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അതായത് ജയില് അധികൃതർ പുറത്തുവിട്ട ചിത്രത്തിൽ താടിയില്ലായിരുന്നു. പക്ഷേ govindachamiയുടെ ഇപ്പോഴത്തെ രൂപം താടിയൊക്കെ വച്ചിട്ടുള്ള ഒരു മറ്റൊരു രൂപമായിരുന്നു. ആ ഒരു രൂപം കണ്ട് മാത്രം ആർക്കും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. അത് മാത്രവുമല്ല, govindachamiയെ പോലെയുള്ള ഒരു കുറ്റവാളി തടവ് ചാടി എന്നറിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പേരുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത് സൗമ്യ എന്ന് പറയുന്ന ആ യുവതിയുടെ മുഖം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ govindachamiയുടെ ക്രൂരതകൾ ഇനിയും ഉണ്ടാകുമോ എന്നുള്ള ഭയത്തിൽ തന്നെയായിരുന്നു ഏതായാലും ഒരു 4-5 മണിക്കൂർ ജനങ്ങൾ മുഴുവൻ. അങ്ങനെ രാവിലെ 9:10 കൂടിയിട്ട് ചില ആൾക്കാർ govindachamiയെ തിരിച്ചറിയുന്നു. അപ്പോഴേക്കും നാട്ടുകാരും അതുപോലെ തന്നെ പോലീസും എല്ലാവരും ചേർന്ന് നഗരം വളയുകയും govindachami നഗരം വിട്ടു പോയിട്ടില്ല എന്ന് മനസ്സിലാക്കുകയും അങ്ങനെ ഒരു ആളില്ലാത്ത ഒരു കെട്ടിടത്തിൽ വെച്ച് govindachamiയെ കാണുന്നു. അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ട് ഒരു കിണറ്റിൽ ചാടിയ govindachamiയെ സാഹസികമായിട്ടാണ് നാട്ടുകാരും അതുപോലെ തന്നെ കണ്ണൂർ ടൗൺ പോലീസും പിടികൂടിയത്.
അത് കഴിഞ്ഞ് ഇദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കുന്നു. പിന്നീട് വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക്, കൊടും കുറ്റവാളികൾ മാത്രമുള്ള ആ ഒരു സെൻട്രൽ ജയിലിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അവിടെ govindhachamiക്ക് അയൽക്കാരായിട്ട് കൊടും കുറ്റവാളികളായ റിപ്പർ ജയാനന്ദൻ, ബഗൽ സിംഗ്, ചെന്താമര ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഉള്ളത് എന്നുള്ളതാണ്. ഇനിയും തന്നെ govindhachami പുറത്ത് ചാടാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക തന്നെയാണ് വേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ചേർന്നോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.